പ്രിയമുള്ളവരെ,
മെഗാസ്റ്റാർ മമ്മൂട്ടി സംഘടിപ്പിച്ച ഒരു നഗ്നയോട്ടത്തെക്കുറിച്ച് നമുക്കിത്തവണ പറഞ്ഞാലോ?
പ്രത്യേക ഉദ്ദേശത്തോടെ പൊതുസ്ഥലത്ത് നൂൽബന്ധമില്ലാതെ ഓടുന്നതാണ് സ്ട്രീക്കിംഗ് അഥവാ നഗ്നയോട്ടം എന്നാണല്ലോ നിർവചനം. ഉദ്ദേശം ഒരുപക്ഷെ തമാശയായിരിക്കാം. വിദേശങ്ങളിൽ ഇടയ്ക്കിടെ നടക്കുന്നതാണിതെങ്കിലും ഭാരതത്തിൽ ഇതൊരു അസാധാരണ സംഭവം തന്നെയാണ്. ചരിത്രത്തിലിടം നേടിയ ഭാരതത്തിലെ ആദ്യത്തെ നഗ്നയോട്ടം നടന്നത് നമ്മുടെ കേരളത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ മാസം ഒന്നിന് കൊച്ചി ബ്രോഡ്വേയിലാണ് ആ ചരിത്ര സംഭവം കണ്ട് ജനങ്ങൾ സ്തംഭിച്ചു നിന്നതും ഞെട്ടിത്തരിച്ച് തല താഴ്ത്തിയതും. പുതുതായി പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന ഒരു സിനിമാ മാഗസിൻ്റെ ഫോട്ടോഷൂട്ടിനു വേണ്ടി അതേ വർഷം ഡിസംബറിൽ ജൂഹു ബീച്ചിൽ അന്നത്തെ പ്രസിദ്ധ മോഡലായിരുന്ന പ്രോതിമ ബേദിയും ഒരു നഗ്നയോട്ടം നടത്തിയിരുന്നു കേട്ടോ. നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് ഇന്നാട്ടിലെ നഗ്നയോട്ടത്തെക്കുറിച്ചാണല്ലോ. എറണാകുളം ലോ കോളേജിലെ നാല് വിദ്യാർത്ഥികൾ നടത്തിയ സ്ട്രീക്കിങ്ങിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമ്പത് വയസ്സ് തികഞ്ഞു കേട്ടോ. ഇതിൻ്റെ പിന്നത്തെ വർഷം കൊച്ചിയിൽ ഒരു നഗ്നയോട്ടം സംഘടിപ്പിക്കപ്പെട്ടു. അതിൻ്റെ പിന്നിൽ അന്നത്തെ എറണാകുളം ലോ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന പി ഐ മുഹമ്മദ് കുട്ടിയും ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി, അദ്ദേഹവും ഈ നഗ്നയോട്ടത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നു. അന്ന് വാർത്താ പ്രാധാന്യം നേടിയ ആ നഗ്നയോട്ടത്തിൻ്റെ അണിയറ കഥകൾ പൂർണ്ണമായി അറിഞ്ഞ ഒരാൾ ഈ വിവരം റിപ്പോർട്ട് ചെയ്ത മാതൃഭൂമി ലേഖകൻ എൻ എൻ സത്യവ്രതനാണ്. ഇദ്ദേഹം മാത്രമാണ് ഈ വാർത്ത ചിത്രസഹിതം റിപ്പോർട്ട് ചെയ്ത ഒരേ ഒരാൾ. ഫോട്ടോ എടുത്തതാകട്ടെ കൃഷ്ണൻ നായർ സ്റ്റുഡിയോയിലെ ജനാർദ്ദനൻ എന്ന ഫോട്ടോഗ്രാഫറും. എൻ എൻ സത്യവ്രതൻ വാർത്ത വന്ന വഴി എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഈ നഗ്നയോട്ടത്തിനു പിന്നിലെ ചേതോവികാരവും പങ്കുവച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഇംഗ്ലണ്ടിൽ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് മുന്നിലൂടെ ഒരു സ്ത്രീ പൂർണ്ണ നഗ്നയായി ഓടിയത്. എന്തിനെതിരെയും അമർഷത്തോടെ പ്രതികരിക്കുന്നത് എഴുപതുകളുടെ പ്രത്യേകതയായിരുന്നു. എറണാകുളം ലോ കോളേജ് ഹോസ്റ്റലിലെ ഒരു മുറിയിൽ എല്ലാ ദിവസവും ഒത്തുചേരാറുണ്ടായിരുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചർച്ചയ്ക്കിടയിൽ സമൂഹത്തിന്റെ പോക്കത്ര ശരിയല്ലെന്ന് വിലയിരുത്തി. അതിനായി ഒരു ഞെട്ടിക്കൽ ചികിത്സയെന്ന രീതിയിലാണ് അവർ നഗ്നയോട്ട തീരുമാനം കൈക്കൊണ്ടതത്രേ. കൂട്ടത്തിൽ നിയമവിദ്യാർത്ഥിയല്ലാത്ത കോമളചന്ദ്രൻ എന്ന യുവാവും ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് വിദ്യാർത്ഥികളുടെ സ്ട്രീക്കിംഗ് പ്ലാൻ മാതൃഭൂമിയുടെ എൻ എൻ സത്യവ്രതനെ അറിയിച്ചത്. രാത്രി സുഭാഷ് പാർക്കിലൂടെ ഓടുവാനായിരുന്നു നാലു പേരുടെയും പരിപാടി. എന്നാൽ ശ്രീ സത്യവ്രതന്റെ ഇടപെടൽ ഇത് വൈകിട്ട് അഞ്ചു മണിക്ക് ബ്രോഡ്വേയിലൂടെ എന്നായി മാറി.
അഞ്ചു പേർ കൃത്യസമയത്തെത്തി. ഓടുന്ന നാലുപേരും അടിവസ്ത്രങ്ങൾ ഒഴിവാക്കി മുണ്ടും ഷർട്ടും മാത്രമിട്ട് ഇടവഴിയിൽ തയ്യാറായി നിന്നു. അഞ്ചാമന് ഇവരുടെ വസ്ത്രങ്ങൾ ശേഖരിച്ച് ഓട്ടം അവസാനിക്കുന്നിടത്ത് കാറിൽ എത്തിക്കുന്നതിനാണ് ചുമതലയുണ്ടായിരുന്നത്. ശ്രീ സത്യവ്രതൻ തന്നെയാണ് ഫോട്ടോഗ്രാഫറെയും ഏർപ്പാടാക്കിയത്. എല്ലാ തയ്യാറെടുപ്പുകളും ഇവർ അതീവ രഹസ്യമായാണ് ചെയ്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ മാസം ഒന്നാം തീയതി വൈകിട്ട് ആറര മണിക്ക് നൂൽബന്ധമില്ലാതെ നാല് പുരുഷന്മാർ ബ്രോഡ്വേയിലൂടെ ഓടി. ജനങ്ങൾ പകച്ചു നോക്കി നിന്നു. സ്ത്രീകൾ തലയും താഴ്ത്തി നിന്നു. ക്യാമറയുടെ ഫ്ലാഷ് മിന്നി ഫോട്ടോ എടുത്തുവെന്ന് ഉറപ്പിച്ചു നിൽക്കുമ്പോഴുണ്ട് ഫോട്ടോഗ്രാഫർ നിരാശനായി വരുന്നു. ക്യാമറ പറ്റിച്ചു. ക്യാമറയുടെ പ്രശ്നം മൂലം ഫോട്ടോ എടുക്കുവാൻ സാധിക്കാതിരുന്ന അദ്ദേഹം ആ വിദ്യാർത്ഥികളെ പിന്തുടർന്നു. ഒടുവിൽ അദ്ദേഹം അവരുമായി സംസാരിച്ച് വീണ്ടും ഓടുന്നതിന് തയ്യാറെടുപ്പിച്ചു. അങ്ങനെ അവർ നാൽവരും ലോ കോളേജിനടുത്തും മറ്റുമായി പലതവണ നൂൽബന്ധമില്ലാതെ ഓടി. അങ്ങനെ ചരിത്രം പിറന്ന ഫോട്ടോ കൃഷ്ണൻ നായർ സ്റ്റുഡിയോയിലൂടെ മാതൃഭൂമി പത്രത്തിന് മാത്രം സ്വന്തമായി. പിറ്റേന്ന് മാതൃഭൂമിയുടെ ഒന്നാം പേജിലെ ബൈലൈൻ ഇല്ലാത്ത വാർത്തയും ചിത്രവും കണ്ട് നാടും നഗരവും ഞെട്ടി. സംസ്ഥാനത്തിന് പുറത്തടക്കം മാതൃഭൂമിയിലെ പടവും വാർത്തയും നാൽപ്പത് പത്രങ്ങൾ വാർത്തയാക്കി. ചില പത്രങ്ങൾ മുഖപ്രസംഗവും എഴുതി. കൊച്ചിയിലെ കുരങ്ങുകൾ എന്നായിരുന്നു കേരള കൗമുദി പത്രത്തിന്റെ മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട്. ഇല്ലസ്ട്രേറ്റഡ് വീക്കിലി പ്രസിദ്ധീകരിച്ച ഈ ചിത്രത്തിന്റെ അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: the naked apes of Kerala. ആദ്യമെല്ലാം ഇവരെ പുറത്താക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും മുൻ ചെയ്തികളിൽ ഇവർ കുഴപ്പക്കാരല്ലാതിരുന്നതിനാൽ പ്രിൻസിപ്പാളായിരുന്ന ശ്രീ ഫിലിപ്പ് തയ്യിൽ ഒരു താക്കീതിൽ മാത്രം ശിക്ഷ ഒതുക്കി. ഈ നാലുപേരും പിന്നീട് നിയമബിരുദമെടുത്തു. ഇവരിൽ ഒരാൾ മാത്രമാണ് അഭിഭാഷക വൃത്തി സ്വീകരിച്ചത്. ഈ നാൽവർ സംഘത്തിലെ മൂന്നു പേരും ഇന്നും ജീവിച്ചിരിപ്പുണ്ടത്രേ. ഒരാൾ കസ്റ്റംസിൽ ഉദ്യോഗസ്ഥനായി, മറ്റു രണ്ടുപേർ ബിസിനസ്സുകാരായി എന്നും കേൾക്കുന്നു. അവരാരാണെന്ന കാര്യം പൊതുജനത്തിന് അജ്ഞാതമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി ഒന്നാം വാർഷിക ദിനത്തിൽ നഗ്നയോട്ടം ആവർത്തിക്കുമെന്ന് ലോ കോളേജിലെ വിദ്യാർത്ഥികൾ മുൻകൂറായി നോട്ടീസ് അടിച്ചിറക്കി. ജില്ലാ കളക്ടർ ഉപ്പിലിയപ്പനും ജില്ലാ പോലീസ് മേധാവി വി കെ ചന്ദ്രശേഖരനും വൻ പോലീസ് സന്നാഹമൊരുക്കി ബ്രോഡ്വേയിൽ കാത്തുനിന്നു. ഈ കാഴ്ച കാണുവാൻ വഴിയുടെ ഇരുഭാഗങ്ങളിലും ജനസഞ്ചയം സ്ഥാനം പിടിച്ചു.
ആർപ്പുവിളിയും ആരവവും ബഹളവുമൊക്കെയായി ലോ കോളേജിനുള്ളിൽ നിന്ന് ഒരു കൂട്ടം വിദ്യാർത്ഥികളെത്തി. അവർക്കൊപ്പം ഉടുതുണിയില്ലാതെ ഏതാനും കൊച്ചുകുട്ടികളും. അതിന് നേതൃത്വം നൽകിയ രണ്ടു പേരിലൊരാൾ നമ്മുടെ എവർഗ്രീൻ മെഗാസ്റ്റാർ പത്മശ്രീ മമ്മൂട്ടിയാണ്. മറ്റൊരാൾ പിന്നീട് എറണാകുളം ജില്ലാ കളക്ടറായി തീർന്ന ദിവംഗതനായ ശ്രീ കെ ആർ വിശ്വംഭരനും. ഈ സംഭവങ്ങളെല്ലാം നടന്നത് എറണാകുളം പ്രസ് ക്ലബിനടുത്തായിരുന്നുവെങ്കിലും മറ്റൊരു പത്രപ്രവർത്തകനും ഇതറിഞ്ഞില്ല എന്നത് ഇന്നും വലിയൊരു അത്ഭുതമായി നിലനിൽക്കുന്നു. മാതൃഭൂമിയുടെ എൻ എൻ സത്യവ്രതന്റെ മാത്രം സൂപ്പർ സ്കൂപ്പ് ആയിരുന്നു അത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം.